അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്ത് ഒന്ന് രണ്ട് വീഡിയോകൾ കാണാനിടയായി. വല്ലാത്ത സങ്കടമാണ് തോന്നുന്നത്. തലേക്കെട്ട് കെട്ടിയ മതപണ്ഡിതന്മാർ ഈ രൂപത്തിൽ തരം താഴ്ന്നു കഴിഞ്ഞാൽ എങ്ങനെയാണൊരു സമൂഹത്തെ നല്ല നിലയിൽ നയിക്കാൻ സാധിക്കുന്നത്? ഒരു സമൂഹം നല്ല രൂപത്തിലായി തീരുന്നത് എങ്ങനെയാണ്? അതിനെ നയിക്കേണ്ടവർ തന്നെ ചെളിക്കുഴിയിലും ചാണാക്കുഴിയിലുമൊക്കെ ചെന്നു വീണാൽ, സിനിമ ഹറാമാണെന്നും സിനിമയിൽ അഭിനയിക്കൽ ഹറാമാണെന്നും വാതോരാതെ പ്രസംഗിക്കുകയും പറയുകയും ചെയ്യുന്ന നമ്മൾ തന്നെ വലിയ സിനിമയെ കടത്തിവെട്ടുന്ന അഭിനയങ്ങളൊക്കെ നടത്തിയാൽ എന്താണ് അതിനെ സംബന്ധിച്ച് പറയേണ്ടത്? ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ് എന്നല്ലാതെ അതിന് മറ്റൊന്നും അതിന് പറയാൻ സാധ്യം അല്ല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എത്ര മോശമായ രൂപത്തിലാണ് ഇത്, ആരെ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
मेरे मौला मेरे मौला मेरे आका मौला मौला नबी मौला मेरे आका मौला मौला।
ആനന്ദം നിലതേറ്റും രാവണനെ ആഘോഷം കാത്തിരമ്പി അലറിടുന്നേ, ആമോദത്താൽ ചേർന്നിടും രാപ്പകലേ, ആവേശമടങ്ങാത്തൊരിദുൽ ഫിത്തറേ.
മേലെ ശവ്വാലാൽ വാനം മിന്നുമ്പോൾ പൂത്തിരി മൊത്തം കാണാനായി കുട്ടികൾ കൂട്ടം കൂടുന്നതാ തീരയോളം.
തായ് കൂടും പാടും പാട്ടുകളൊക്കെ നേരിൽ കാണാൻ വരിനിരയായി മേനി മറന്ന് രാവുമറിഞ്ഞ് ചിരി തൂകും. പുത്തരെടുപ്പിൻ പത്തരമാറ്റിൽ പൂത്തിരി കത്തിര നാളിത വന്നേ, ചെറിയ വിരുന്നിൻ ചേലിത മുഞ്ചിൽ ആരവങ്ങൾ നാടിത കണ്ടേ.
കണ്ടില്ലേ, ഇവരൊക്കെ സിനിമയിലാണെങ്കിൽ സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിക്കാൻ സാധ്യതയുള്ള അഭിനയത്തിന് കഴിവുള്ളവരാണ്. മതപണ്ഡിതന്മാരുടെ കോലമാണിത്. ഇവരാണ്, അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള ഞങ്ങളാണ് മമ്മൂട്ടിയുടെ പടം ഹറാമാണ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ തൊഴിൽ സിനിമാ മേഖല തെറ്റാണ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് അത് ശരിയാകുന്നത്? അദ്ദേഹത്തിൻ്റെ ഹറാമും ഇദ്ദേഹ ഇവരുടെ ഹലാലുമാകുന്നത് എങ്ങനെയാണ്?
അതുകൊണ്ട് ഇത് വളരെ മോശമായ, വളരെ തെറ്റായ പ്രവർത്തനമാണ്. ഇതിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതാണ്. ദുനിയാവിൽ എന്തെങ്കിലും സമ്പാദിക്കാനാണോ വിശുദ്ധമായ ഈ ദീനിനെ നിങ്ങൾ വിറ്റു തുലയ്ക്കുന്നത്? വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യശ്തറൂന ബിഅഹ്ദില്ലാഹി വഈമാനിഹിം സമനൻ ഖലീല ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ വലാ യുകല്ലിമുഹുമുല്ലാഹു വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നിസാരമായ ദുനിയാവിന് വേണ്ടി വിൽക്കുന്നവർ, അവരുമായി പടച്ച റബ്ബ് യാതൊരുവിധ ടച്ചും ഉണ്ടാകുന്നതല്ല. അവരെ അള്ളാഹു നോക്കുകയില്ല, അവരുമായി സംസാരിക്കുകയില്ല, അവർക്ക് കഠിന കഠോരമായ ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഇത് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ അർഹനല്ല. ഇതിൽ നിന്നൊക്കെ വിട്ട്, പാട്ട് എന്ന് പറഞ്ഞാൽ കേൾക്കാനല്ലേ, അഭിനയം എന്തിനാണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മതപണ്ഡിതന്മാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ഗൗരവത്തിൽ ഇത് പറയുവാൻ കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കളങ്കമില്ലാത്ത രൂപത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.